ദൈവമെന്റെ ചുറ്റുമുണ്ട്, ദൈവമെന്റെ ഉള്ളിലുണ്ട്, ദൈവമെന്റെ.
വീട്ടിനുള്ളിൽ ദൈവമുണ്ട്, ക്ലാസ്സിനുള്ളിൽ ദൈവമുണ്ട്, പൂവനത്തിൽ ദൈവമുണ്ട്, പൂനിലാവിൽ ദൈവമുണ്ട്. ശിശുക്കളാണു ഞങ്ങൾ, ശിശുക്കളാണു ഞങ്ങൾ, നിത്യശുദ്ധിയുള്ള ഓമനക്കിടാങ്ങൾ. കള്ളമില്ല ഞങ്ങളിൽ, കപടമില്ല ഞങ്ങളിൽ, കൊള്ളവാക്കും കൊള്ളിവെപ്പുമൊന്നുമില്ല ഞങ്ങളിൽ. ഗാന്ധി ജനിച്ച നാട്ടിലെ, നെഹ്റുവാണ നാട്ടിലെ പൂക്കളാണു ഞങ്ങൾ, പൂക്കളാണു ഞങ്ങൾ. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം, ജീവനേക്കാൾ ജീവനായ രാജ്യം, അമ്മയായ നാട്. മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും നിന്നെ, സ്വർഗമാക്കും നിന്നെ. ജയ് ഹിന്ദ്. നമസ്കാരം. ഗുഡ് മോർണിംഗ് മക്കളെ, എല്ലാവർക്കും സുഖമാണോ? ആ മോനെ ഇമാദേ, മക്കളിന്ന് എന്ത് കഴിച്ച്? മക്കളെന്ത് കഴിച്ച്? എന്തോ ഉറച്ചു പറയും മക്കളെ. ഇടിയപ്പം കഴിച്ച മക്കളെ? എന്ത് കറി കൂട്ടി? എന്ത് കറി കൂട്ടി? കറി ഇല്ലായിരുന്നാ മോനെ? ഉണ്ടായിരുന്നാ? മക്കള് കുളിച്ചോ? നഖം വെട്ടിയോ? ബാത്റൂമിലൊക്കെ പോയോ? പാപ്പച്ചി വിളിച്ചോ? മക്കൾ ഓന്ന് പറ. ആ, പാപ്പച്ചി വിളിച്ചു എന്ന് പറയ്. പാപ്പച്ചി വിളിച്ചു, പാപ്പച്ചി വിളിച്ചു പറ മക്കളെ. പാപ്പച്ചിക്ക് സുഖമാണോ? സുഖമാണ് പറ, പറ മോനെ. ആ ശ്രീനിധിയേ, മക്കളെ സുഖമാണോ മക്കളെ? മക്കൾ സുഖമാണോ? ആ മക്കൾ എന്ത് കഴിച്ച്? ദോശയുടെ കറി കൂട്ടി, സാമ്പാർ. അച്ഛൻ വിളിച്ചോ മക്കളെ? അച്ഛന് സുഖമാണോ? അമ്മ ജോലിക്ക് പോയോ? ചേച്ചി എവിടെ പോയി? കോവിലിൽ പോയി. മക്കൾ നഖം വെട്ടിയോ? ആ മിടുക്കി മോളെ. മക്കളെ കുളിച്ചോ? പല്ല് തേച്ചോ? നല്ല മോള്. ശിവാനന്ദേ, ശിവാനന്ദേ, എന്ത് കഴിച്ചു മക്കളെ? എന്ത് കഴിച്ച്? പുട്ടും പഴവും കഴിച്ചാ? ആ മക്കൾ കുളിച്ചോ മോനെ? നഖം വെട്ടിയോ? മക്കള് വീട്ടിലെല്ലാവർക്കും സുഖമാണോ? മക്കളെ കവും എന്ത് ചെയ്യുന്നു? പശുമ്പ എന്ത് ചെയ്യുന്നു? സുഖ അവിടെ നിൽക്കുന്ന. എത്ര പശുമ്പ ഉണ്ട്? 4 പശുമ്പ ഉണ്ട്.
ആ ആദി മക്കള് സുഖമാണാ? എന്ത് കഴിച്ചേ? എന്ത് കഴിച്ചു മക്കളെ? ദോശ കഴിച്ചാ? ആ, എന്ത് കറിയായിരുന്നു? മീൻ കറിയായിരുന്നാ? ആഹാ, അച്ഛൻ വിളിച്ചോ? അച്ഛന് സുഖമാണാ? അച്ഛമ്മയ്ക്ക് സുഖമാണാ? അമ്മയ്ക്ക് എന്നാക്കാതെ സുഖമാണ് എന്ന് പറ മക്കളെ. ആ, അമ്മയ്ക്ക് സുഖമാണോ? നീന്നാക്കല്ലേ, സുഖമാണ്. തലയാട്ടല്ലേ, സുഖമാണെന്ന് പറ മക്കളെ. സുഖമാണ്. ആ, മക്കള് നഖം വെട്ടിയോ? കുളിച്ചോ? നല്ല മോനാണാ? ആ, നാക്കല്ലേ, നല്ല മോനാണ് പറ മോനെ, നല്ല മോനാണെന്ന് പറ. ആ, വൈദേഹിയേ സുഖമാണോ മക്കളെ? ആഹാരം കഴിച്ചോ മക്കളെ? എന്ത് കഴിച്ചു മക്കളെ? പ്രഭാത ഭക്ഷണം എന്ത് കഴിച്ച്? ദോശയും, ഉറച്ചു പറ മോളെ. ആ, ദോശയും ദോശയും ഉരുളക്കിഴങ്ങ് കറിയും. ഓ ഓ ഓ ഓ ആദി, ആ അതൊന്ന് നോക്കല്ലേ മക്കളെ, നോക്കല്ലേ. മോ എവിടെ ഇരിക്കും? കസേരയല്ലേ മോനെ? ഇവിടെ ഇരിക്കും മക്കൾ, ഇവിടെ ഇരിക്കും. ഓ ഓ, എല്ലാവർക്കും ആണ് മക്കളെ, ഒന്ന് നോക്കല്ലേ ഇപ്പം. പല്ല് വെച്ചാ മക്കളെ? നഖം വെട്ടിയാ മക്കളെ? കാശിനാഥ് എവിടെ പോയി? പനി പിടിച്ചോ മക്കളെ? പനി മാറും കേട്ടാ മക്കളെ, വിഷമിക്കണ്ട. അച്ഛൻ ജോലിക്ക് പോയാ? പോയി. മോനെ അതർവേ സുഖമാണാ? മക്കളെന്ത് കഴിച്ച്? തലയാട്ടല്ലേ, നാ എടുത്ത് പറയണം, നാവ് കൊണ്ട് പറയണം. എന്ത് കഴിച്ച്? എന്ത് കഴിച്ച്? കടലക്കറിയാ? എന്ത് പലഹാരം? പലഹാരം എന്താണ്? ചപ്പാത്തിയും കടലക്കറിയാ മോനെ. അച്ഛൻ വിളിച്ചോ? അച്ഛന് സുഖമാണോ? പിന്നെ മോക്ക നഖം വെട്ടിയോ? കുളിച്ചോ? പല്ലൊക്കെ തേച്ചോ? അച്ഛാമ്മയ്ക്ക് സുഖം തന്നെ. ശരി മോനെ, മക്കളെ പനിയൊക്കെ മാറിയാ? ആ, മക്കളെന്ത് കഴിച്ചേ? പുട്ടിൻ്റെ കൂടെ എന്തോന്ന് കറി മോനെ? ഓ, കടലക്കറിയാ മക്കളെ. ആ, മക്കള് പല്ല് തേച്ചല്ലോ, മക്കള് കുളിച്ചല്ലോ, നഖം വെട്ടിയോ? അച്ഛൻ ജോലിക്ക് പോയോ? മക്കളെ അച്ഛൻ്റെ പേരെന്താണ്? ദിനേശ. ദിനേശ് എന്നാ? അമ്മയുടെ പേരെന്തോന്ന്? സുജി എന്നോ? സുജി എന്നോ? അങ്ങനെ പറഞ്ഞൂടാ, പറ മക്കള്. അമ്മയുടെ പേരെന്താണ്? സുജി. ശിവാനിയെ സൈക്കിൾ ഓട്ടിച്ചിരിക്കണാ? മക്കളെന്ത് കഴിച്ചെന്നേ? പുട്ട് കഴിച്ചാ? എന്ത് കറി മോളെ? ആ ഏ.
ഏ ഏ ആ ആ കഴിച്ച്. വാവയ്ക്കും കൊടുത്താ? അച്ഛൻ ജോലിക്ക് പോയാ മോളെ? അച്ഛൻ ജോലിക്ക് പോയോ? ഉച്ചയ്ക്ക് പോയി. ആ. അച്ഛനും മോക്ക് സുഖമാണോ മോളെ? അച്ഛന് സുഖമാണോ? ആ, പിന്നെ മോക്ക് സുഖമാണോ? ശരി. ആദമേ, ആദം സുഖമാണോ? വാപ്പച്ചി വിളിച്ചോ? സുഖമായിട്ട് നിൽക്കുന്നോ? മോനെന്ത് കഴിച്ചു? ഇഡലി സാമ്പാർ. പല്ല് തേച്ചോ മോനെ? കുളിച്ചോ മോനെ? നഖം വെട്ടിയോ? ആ, ഉമ്മച്ചി പഠിക്കാൻ പോയോ? ഹാഫിസേ, ഇവിടെ എന്നെ ഇവിടെ ഉണ്ടാ? ഏ ഏ മാങ്ങ വാങ്ങിച്ച് തിന്ന് ഛർദിൽ പിടിച്ചാ? ഇനി മാങ്ങ തിന്നണ്ട കേട്ടാ, കടയിൽ നിന്ന് വാങ്ങിക്കണ മാങ്ങ തിന്നണ്ട. ആ, കാണാൻ പറ്റും. ഹാഫിസ് എന്ത് കഴിച്ച്? ഓ ഓ ഓ ഓ ഓ ഓ ഓ എന്തോ കഴിച്ച്? ഇടിയപ്പോ സാമ്പാർ. നല്ലോണം ഇരിക്കും മക്കൾ. ഉമ്മച്ചി ജോലിക്ക് പോയോ മോനെ? എന്നല്ല, ജോലിക്ക് പോയി. ജോലിക്ക് പോയെന്ന് പറ. ആ, വാപ്പച്ചി വിളിച്ചോ മക്കളെ? വാപ്പച്ചി വിളിച്ചു എന്ന് പറ മോനെ.
അപ്പച്ചി വിളിച്ചു.
ഓ, മക്കള് നഖം വെട്ടിയോ മോനെ?
നഖം വെട്ടി.
മക്കള് പല്ല് തേച്ചോ മോനെ?
പല്ല് തേച്ചു.
മക്കൾ കുളിച്ചോ മോനെ? മക്കൾക്ക് സുഖമാണോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? വിഷ്ണുവേ, വിഷ്ണുവേ, ഓന്ന് വിളിയേക്ക്. മക്കള് ആഹാരം കഴിച്ചോ? എന്ത് കഴിച്ചു മോനെ? അപ്പം തിന്നാ? മക്കള് നഖം വെട്ടിയോ? ആ, കുളിച്ചോ മക്കളെ? കുളിച്ചോ? കുളിച്ച്. ആ, പിന്നെ സുഖമാണോ മോന്? സുഖാണോ? സുഖമാണോ? സുഖമാണോ മക്കളെ? ആദിത്യ, ആദിത്യോ, ആദിത്യോ, വിളിയാള് ടീച്ചറെ, ഓന്ന് വിളിയാള്. ആദിത്യോ. ഓ, മക്കൾ ആഹാരം കഴിച്ചാ? എന്തോന്ന് കഴിച്ച്? ഓ ഓ ആ കളിച്ചോ. എന്തോന്ന് കഴിച്ച്? എന്തോന്ന് കഴിച്ച അറിഞ്ഞൂടെ മക്കളെ? മക്കൾ പല്ല് തേച്ചാ മോനെ? പല്ല് തേച്ചാ? പല്ല് തേച്ചാ? ആ, മക്കള് കുളിച്ചോ മോനെ? കുളിച്ചാ? അച്ചാമ്മയ്ക്ക് സുഖം തന്നെ? അച്ഛന് സുഖം തന്നെ? ആ, എല്ലാവർക്കും സുഖം തന്നെ. മോന് സുഖമാണോ? മോന് സുഖമാണോ? മോനെ, മോനെ സുഖമാണോ? ശരി.